ഒരു ചെറിയ കയ്യബദ്ധം കാരണം ഇപ്പോൾ ഉപ്പും മുളകിലെ സിദ്ധാർത്ഥ് പ്രഭുവിന് വലിയ നഷ്ടങ്ങളാണ് വരാനിരിക്കുന്നത്. കാരണം sidharth prabhu കാർ ഇടിച്ച് തെറിപ്പിച്ച ആ വ്യക്തി ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. സീരിയൽ താരം സിദ്ധാർത്ഥ് പ്രഭു വാഹനമിടിച്ച് ചികിത്സയിലായിരുന്ന വയോധികനാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇയാൾ തമിഴ്നാട് സ്വദേശി കൂടിയാണ്. തങ്കരാജനാണ് പേര്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് സംഭവം ഉണ്ടായെങ്കിലും അദ്ദേഹം വളരെ ഗുരുതരാവസ്ഥയിലാണ് ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഒരു കുടുംബത്തിന് അത്താണിയായി ജീവിച്ചിരുന്ന വ്യക്തി കൂടിയാണ് തങ്കരാജ് എന്ന് പറഞ്ഞ വ്യക്തി. ലോട്ടറി വിറ്റുള്ള വരുമാനത്തിലാണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. ഇനി ആ കുടുംബത്തിന് ആരുമില്ലാത്ത അവസ്ഥയാണ്. സിദ്ധാർത്ഥ് പ്രഭുവിനെ ഇനി ഒരിക്കലും വാഹനം ഓടിക്കാൻ ലൈസൻസ് കൊടുക്കരുത് എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും സംഭവം അവിടം കൊണ്ട് മാത്രം അവസാനിക്കുമോ എന്നുള്ള കാര്യവും സംശയത്തിലാണ്. കാരണം നിലവിൽ ജാമ്യത്തിലാണ് sidharth prabhu. ഈ ഒരു സമയത്താണ് ഇയാൾ അന്തരിച്ചിരിക്കുന്നത്. അമിത വേഗത്തിലാണ് വാഹനം ഓടിച്ച് sidharth prabhu തങ്കരാജിനെ ഇടിച്ചിട്ടത്. തങ്കരാജിന്റെ തലയ്ക്കായിരുന്നു പരിക്കേറ്റത്. അതും രക്തത്തിൽ കുളിച്ചായിരുന്നു അദ്ദേഹം കിടന്നിരുന്നത്. സിദ്ധാർത്ഥിനെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കാനാണ് തീരുമാനം. സംഭവ ദിവസം തന്നെ ഉദ്യോഗസ്ഥർ സിദ്ധാർത്ഥിനെ കസ്റ്റഡിയിലെടുക്കുകയും വൈദ്യപരിശോധനയിൽ sidharth prabhu മദ്യപിച്ചിരുന്നു എന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുടുംബത്തിന്റെ അത്താണിയായി ജീവിതത്തിൽ ഉടനീളം കഷ്ടപ്പെട്ട് ലോട്ടറിയൊക്കെ വിറ്റായിരുന്നു ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. സിദ്ധാർത്ഥ് പ്രഭുവിനെ ശിക്ഷിക്കുക തന്നെ വേണം എന്നാണ് പലരും ഇപ്പോൾ കമന്റുമായി വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.